ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് അപ്പവും കടലക്കറിയാട്ടോ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ എടുത്തേക്കുന്നത്. അപ്പം കടല ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട്, കുറച്ച് സവാള, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ എടുത്ത് നേരെ കുക്കറിലോട്ടങ്ങ് തട്ടി. എന്നിട്ട് ബാക്കിയുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയായിട്ട് കുക്കറിൽ വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ടൈം കൊണ്ട് ഇന്നലെ അരച്ചു വെച്ചിരുന്ന അപ്പമാവെടുത്ത് നമുക്കൊന്ന് കലക്കി സെറ്റാക്കി വെക്കാം. നല്ല രീതിയിൽ പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് ഓരോ അപ്പം കൊടുക്കാമെന്ന് കരുതി കറിയാകുന്നതിന് മുന്നേ ഞാൻ ഓരോന്ന് വിധം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടേ. എല്ലാ വീട്ടിലും സ്ഥിരം ഉണ്ടാക്കുന്നതൊക്കെ തന്നെയാണ്, എന്നാലും ചുമ്മാ ഒരു വീഡിയോ കിടക്കട്ടെ ഇതും. ആ സമയം കൊണ്ട് നമുക്ക് കുക്കറിൽ 3-4 വിസിൽ വന്നിട്ടുണ്ട്. അത് ഓഫ് ചെയ്ത് വെച്ചിട്ട് എന്താ പറയുക, സ്റ്റവിലോട്ട് നമ്മൾ പാത്രം വെക്കാം. ഞാൻ കുറച്ച് വറുത്തരച്ച രീതിയിലാട്ടോ കടലക്കറി വെക്കുന്നത്. അപ്പം ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു. മൺചട്ടി ആയതുകൊണ്ടാട്ടോ. അതിൻ്റെ അകത്ത് തേങ്ങയിട്ട് നല്ല രീതിയിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ബാക്കി നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും എല്ലാം കൂടി ചേർത്ത് മസാലയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ കുറച്ചൊന്ന് ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇച്ചിരി ഒന്ന് ചൂടാറിയിട്ട് മിക്സിയിലിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തേക്കാവേ. ആ സമയം കൊണ്ട് വീണ്ടും ആ വെച്ചിരുന്ന തേങ്ങ വറുത്തെടുത്ത പാത്രത്തിൽ തന്നെ കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് കുറച്ച് കടുക് വറുത്ത് ഉള്ളിയും മുളകും മറ്റു മുളകൊക്കെ ഇട്ടിട്ട് ആ അരച്ച് വെച്ച അരപ്പും കൂടി അതിൻ്റെ അകത്തിട്ട് ഒഴിച്ച് നമ്മൾ കടലക്കൂട്ടനെയും കൂടി അതിൻ്റെ അകത്തെടുത്ത് തട്ടിയിട്ടുണ്ട്. അതവിടെ കിടന്ന് നല്ല രീതിയിൽ തിളക്കട്ടെ. ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് അപ്പവും കൂടിയാക്കാം. കാരണം സാറിന് പോകാൻ സമയമായി വരുന്നുണ്ട്. അതുകൊണ്ട് സാറിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് കൊടുത്തിട്ട് വരാം കേട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് ബാക്കി കുറേ പണീസ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുന്നത് ഈ ഒരു 11:30 മണി ആവാറായപ്പോൾ കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ കഴിക്കട്ടെ കേട്ടോ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.